Welcome back my YouTube channel. ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാൻസ് പ്രാക്ടീസിൻ്റെ ഒരു പ്രഹസന ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഗൈസ്. സോ നമുക്ക് നോക്കി നോക്കി നോക്കാം. വലിയ ഭയങ്കര പുട്ടി ടീമൊന്നുമല്ല, ഞാൻ പുട്ടിയടിക്കുന്നൊന്നുമല്ല. എനിക്ക് ഒന്നാമത് മാലയും വളയും കമ്മലൊന്നും അങ്ങനെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. So let's get started.
நாம சேர்ந்து வாழும் காற்று ஓட்டி பார்க்குதே.
അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് പൗഡർ ഇട്ടിട്ട് ഒരു കുഞ്ഞൊരു പൊട്ട് കുത്തി കൊടുത്തു. Then എൻ്റെ ബ്ലഷിൻ്റെ പെട്ടി തുറന്ന് ഞാൻ ബ്ലഷ് ഇടുവാണ്. ബ്ലഷ് ഇല്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് ഗൈസ്. സോ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരുങ്ങിയ സമയത്തൊക്കെ ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കാജലെടുത്തിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. കണ്ണെഴുതണമെന്ന് മസ്റ്റായിട്ട് പറയും. മീൻസ് നമ്മൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ അവർ ചീത്ത പറയും, കണ്ണെഴുതി പൊട്ടുകുത്തണം. Then കമ്മലിടാനൊക്കെ പറയും. ഞാനിടാറൊന്നുമില്ല. എനിക്ക് ഒന്നാമത് ഇടാൻ ഇഷ്ടം. അങ്ങനെ എനിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കമ്മലൊക്കെ ഇട്ടാൽ എന്തോ ഭയങ്കര ഭാരം പോലെയാണ്. സോ കണ്ണെഴുതി കൊടുത്തു. പിന്നെ ദൈവമേ ഇതൊക്കെ ഊരിപ്പോവോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏയ് ഇല്ല ഇല്ല ഇല്ല, ഊരിപ്പോകാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ ആ ലിപ്സ്റ്റിക് പാലറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ ഭയങ്കര ബ്രൈറ്റൻ ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ഇട്ടു. അവർക്ക് റെഡ് അല്ലെങ്കിൽ പിങ്കാണ് ഒരു കൂടുതൽ ഓപ്റ്റ് ചെയ്യുക. Then എൻ്റെ പ്രഹസനമാണ്, നൃത്ത പ്രഹസനമാണിത്. വെറുതെയാണ് കേട്ടോ. നല്ല ഇടി കിട്ടിയിട്ടുണ്ട് കയ്യുമ്മേ, ആ ചുമരുമ്മ, അലമാരയുടെ ചുമരുമ്മ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ സാധാരണ ചെയ്യണ സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ അമ്മ ഉള്ളത് കൊണ്ടാണ് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റണേ. സോ ഇതാണ്. പിന്നെ ഞാൻ സാരി ഉടുക്കുന്നത്, പ്രാക്ടീസ് സാരി ഇങ്ങനെയാണ് ഉടുക്കുക. Then എൻ്റെ പ്രാക്ടീസ് സാരി ആകെ ഒരെണ്ണുള്ളൂ. അത് ഒരു മൂലയ്ക്ക് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഭാഗത്ത് ഇച്ചിരി കറയുണ്ട്. അപ്പം ഞാൻ ഇത് വീഡിയോ എടുക്കുമ്പോൾ അത് കാണണ്ടല്ലോ വെച്ചിട്ടാണ്. ഇത് സാധാ നോർമൽ സാരിയാണ്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ.